മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമീതം വിനായകം. ദിനിം മാതർമേ മധുകൈടഭഗ്നിമഹിഷഃ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭത്വംസിനീ സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. ശ്രീ മഹാദേവി നമഃ. ശ്രീ മഹാദേവി നമഃ. അപ്പൊ ആദ്യം എന്താണ്? ഗൂഢ ഗുൽഭ എന്നുള്ള നാമമാണ്. ഗൂഢമായിട്ടുള്ള ഗുൽഭമാണ്. ഗുൽഭം എന്ന് പറഞ്ഞാൽ നെരിയാണി എന്നുള്ള അർത്ഥമാണ്. പുറവടി, ഉപ്പൂറ്റി എന്നൊക്കെ പറയില്ലേ. ഗുൽഭം എന്ന് പറഞ്ഞാല് നെരിയാണി എന്ന് പറയാറുണ്ട്, ഉപ്പൂറ്റി എന്നൊക്കെ പറയാറുണ്ട്, അതുപോലെ തന്നെ പുറവടി എന്നൊക്കെ പറയാറുണ്ട്. രുക്മിണി മനസ്സിലാവുന്നുണ്ടോ?
ഉണ്ട് തിരുമേനി.
ഗൂഢഗുൽഭമാണ് എന്ന്. ഗുൽഭം എന്ന് പറഞ്ഞാൽ എന്താണ്? നെരിയാണി, ഉപ്പൂറ്റി എന്നൊക്കെ പറയുന്നു. മാംസതള കൊണ്ട് എന്താണ്? എല്ല് തെളിഞ്ഞ് കാണാത്ത നെരിയാണിയുള്ളവളാണ് നെരിയാണി എന്ന് പറഞ്ഞാൽ. വെച്ചാല് ചിലവർക്കൊക്കെ എന്താണ് എല്ലിങ്ങനെ പൊന്തിങ്ങനെ നിൽക്കുന്നത് കാണാം. അത് സാമുദ്രിക ലക്ഷണമനുസരിച്ച് ലക്ഷണമൊത്തതല്ല എന്നാ പറയും. പക്ഷെ ഭഗവതിയുടേത് ലക്ഷണമൊത്തത് ഗൂഢഗുൽഭമാണ്. ആ എല്ല് കാണാൻ പാടില്ല എന്നാ പറയുന്നത് നെരിയാണിയുടെ ആ ഭാഗത്ത്. അത് മാംസം കൊണ്ട് മൂടിയിരിക്കുന്നു എന്നാ പറയുന്നത്. അതിമനോഹരമാണ്. അതേമാതിരി തന്നെയാണ് കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത എന്ന്. കാലിന്റെ ആ അറ്റുണ്ടല്ലോ, ആ പാദം ഇങ്ങനെ ഇരിക്കണം എന്നാ പറയുന്നത്. ഈ കൂർമ്മ പൃഷ്ഠം ആമയുടെ പൃഷ്ഠം പോലെ ആയിരിക്കണം എന്നാ പറയുന്നത്.
ആകൃതി എങ്ങനെ ആവണം, അതേമാതിരി അടിഭാഗം ശരിക്ക് ഭൂമിയിൽ പതിക്കണം എന്നാണ് പറയുക. അതൊക്കെയാണ് സാമുദ്രിക ലക്ഷണം അനുസരിച്ച് ഉത്തമ സ്ത്രീകളുടെ പാദങ്ങളുടെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പൊ ലളിതാ ത്രിപുരസുന്ദരിയുടെ പാദങ്ങളുടെ ലക്ഷണം എന്ന് പറയും ഉത്തമ ലക്ഷണത്തോടു കൂടിയ പാദങ്ങളാണ് എന്നാണ് വാഗ്ദേവതമാര് വർണ്ണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആദ്യം അത് ഗൂഢഗുൽഭമാണ്, അതായത് നെരിയാണി അല്ലെങ്കിൽ പുറവടി ഉപ്പൂറ്റി ഗൂഢമായിട്ടുള്ളതാണ്. അത് അത്ര പെട്ടെന്നൊന്നും അറിയില്ല, കാരണം മാംസം കൊണ്ട് മൂടിയിരിക്കുകയാണ്, ഗൂഢമാണത്, പെട്ടെന്ന് കണ്ടാ അറിയില്ല. പക്ഷേ സാധാരണക്കുള്ള ചില തടിയില്ലാത്ത ആൾക്കാരൊക്കെ ചിലവരൊക്കെ അത് ആ എല്ല് ശരിക്ക് കാണാം, അത് കാണരുത് എന്നാണ് സാമുദ്രിക ലക്ഷണം പറയുന്നത്. അപ്പൊ ഇവിടെ ഗൂഢമാണ്, കാണില്ല, ആ ഗുൽഭം ഗൂഢമാണ് എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കാല് മെലിഞ്ഞ് നെരിയാണിയിലെ എല്ല് മുളച്ചു നിൽക്കുന്നത് വൈരൂപ്യമാണ് എന്നാണ് സാധാരണയ്ക്ക് പറയാറുള്ളത്. ഇവിടെ ഭഗവതിയുടെ ലളിതാ ത്രിപുരസുന്ദരിയുടെ ഉപ്പൂറ്റി എന്ന് പറയുന്നത് വളരെ ലക്ഷണമൊത്തിട്ടുള്ള ഒന്നാണ് എന്നാണ് വാഗ്ദേവതമാര് പറഞ്ഞു. കാരണം അത് ഗൂഢമാണ്, കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് കാണാൻ പറ്റുന്നില്ല? മാംസം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു എന്നാണ്.